Hameed Gold and Diamonds, Mullakkal, Alappuzha.
കേരളത്തിൽ ഇടതുപക്ഷത്തിന് നൽകുന്ന ഓരോ വോട്ടും ബി ജെ പിക്കാണെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ചേർത്തലയിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിലപ്പെട്ട വോട്ടുകൾ കേരളത്തിലെ ജനങ്ങൾ പാഴാക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥി പര്യടനം ചേർത്തലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ഇടതുപക്ഷത്തിന് നൽകുന്ന ഓരോ വോട്ടും ബി ജെ പിക്ക് നൽകുന്ന വോട്ടാണെന്നും രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ ബി ജെ പി വേട്ടയാടുമ്പോഴും പിണറായി വിജയനെയും കുടുംബത്തെയും തൊടുന്നില്ലെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു. ഇത് ബി ജെ പിയും കേരളത്തിലെ എൽ ഡി എഫും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ സഖ്യകക്ഷി നേതാവാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിലെ വൈദ്യുതി മന്ത്രിയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ സംരക്ഷിക്കുവാൻ നിലപാട് സ്വീകരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. രാഹുലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയെ അധികാരത്തെത്തിക്കും. അതിനായി കേരളത്തിന്റെ പിന്തുണ ഉണ്ടാകണമെന്നും ഡി കെ പറഞ്ഞു. ലോകം ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെ ഉറ്റുനോക്കുന്നുണ്ട്. കേരളം സൃഷ്ടിച്ച കരുത്തുറ്റ നേതാക്കളിൽ പ്രമുഖനാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു. തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ കർണാടകത്തിനേക്കാൾ മുൻപ് കേരളത്തിലെ യുവാക്കളാണ് തെരുവിൽ പ്രതിഷേധവുമായി ഇറങ്ങിയെന്നും അതിനാൽ കേരളത്തോട് ഏറെ നന്ദിയുണ്ടെന്നും ഡി കെ പറഞ്ഞു. ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന ആളുകളെ അഴിമതിയിൽ നിന്നും വെളുപ്പിച്ചെടുക്കുന്നുവെന്നും ഡി കെ പറഞ്ഞു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എം ലിജു പ്രസംഗം പരിഭാഷപ്പെടുത്തി. പിണറായി വിജയൻ നിരന്തരം രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത് മോദിയെയും അമിത്ഷായെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലും പറഞ്ഞു. ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ്. കേരളത്തിൽ പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുമ്പോൾ മറ്റ്.